തിരക്കലങ്കോട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ മുഖേന നടപ്പിലാക്കുന്ന കൃഷി സമൃദ്ധിയുമായി ബന്ധപ്പെട്ട മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ കൂട്ടി ആലോചിക്കുന്നതിനായി ജനകീയ യോഗം ചേർന്നു യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു മഞ്ജുഷ ഉദ്ഘാടനം ചെയ്തു ബോർഡ് മീറ്റിംഗിലെ രണ്ട് പ്രാവശ്യം അറിയിച്ചു തരികയും അതിനോടനുബന്ധിച്ച് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു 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 കർഷക മീറ്റിംഗ് കൂടി അവിടെ നല്ല രീതിയിൽ അംഗങ്ങളെ ആ സംഗതി എന്താണെന്നുള്ളത് പിന്നെ നമ്മുടെ ബ്ലോക്ക് അംഗമുണ്ട് അവരും അതേപോലെ തന്നെ നമ്മുടെ കൃഷി ഓഫീസും എന്താണ് എന്നുള്ളത് വ്യക്തമായിട്ട് തന്നെ എ ടു സെഡ് കാര്യങ്ങൾ അവിടെ സൂചിപ്പിച്ചു അത് നമ്മൾ താഴെ തട്ടിലേക്ക് ഈ ഒരു കാര്യം നമുക്ക് എത്തണമെങ്കിൽ ഈ ഒരു പദ്ധതി നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ എല്ലാവരും പ്രധാനപ്പെട്ട ആളുകളും അതിൻ്റെ താഴെ എല്ലാവരും ഇത് അറിഞ്ഞിരിക്കണം കാരണം ഇത് വാർഡ് തലത്തിൽ ഇതിൻ്റെ സർവേ കാര്യങ്ങളൊക്കെ വരാനുണ്ട് അപ്പൊ ഒരു സംഗതി ചെല്ലുമ്പോൾ അതെന്താണ് എന്നുള്ളത് ചോദിക്കാനുള്ള ഒരു അവസ്ഥ വരാന് ഇട വരരുത് അത് നമ്മള് ഇതിന്റെ സംഗതിയാണ് വാർഡ് വാട് തലത്തില് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് പദ്ധതിയിൽ ഉൾപ്പെട്ട മലപ്പുറം ജില്ലയിലെ പത്തു പഞ്ചായത്തുകളിലൊന്നാണ് തൃക്കലങ്ങോട് പഞ്ചായത്ത് തല കാർഷിക ഉൽപ്പാദന വിപണന വിളനിർണയ പ്ലാൻ തയ്യാറാക്കുന്നതിനാവശ്യമായ സമഗ്ര കാർഷിക വിവരശേഖരണ സർവേ നടത്താൻ യോഗത്തിൽ തീരുമാനമായി കുടുംബശ്രീ മുഖേന ജനകീയമായി ഈ മാസം ഇരുപത്തിയെട്ടിന് മുമ്പേ സർവേ പൂർത്തീകരിക്കാനും യോഗം തീരുമാനിച്ചു വൈസ് പ്രസിഡന്റ് എൻ പി ജലാലുദ്ദീൻ അധ്യക്ഷത വഹിച്ചു വണ്ടൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ടി നജുമുദ്ദീൻ പദ്ധതി വിശദീകരിച്ചു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിഫാന ബഷീർ ഏലംറ മുഹമ്മദ് കെ കെ വിജേഷ് ജനാർദ്ദനൻ ഇ അബ്ദു കൃഷി ഓഫീസർ കെ സുബൈർ ബാബു തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ തൃക്കലങ്ങോട് മൾട്ടി ബ്രാൻഡ് സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽ മെൻസ് ഒന്നിക്കുന്നു ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വൈകിട്ട് നാലു മണിക്ക് പ്രശസ്ത സിനിമ ടി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാലുകാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു